മത്താത്തിയാസ് മറുപടിയായി ദൃഢസ്വരത്തിൽ പറഞ്ഞു, രാജാവിന്റെ ഭരണത്തിന് കീഴിലുള്ള എല്ലാ ജനതകളും അവനനുസരിക്കുകയും ഓരോരുത്തരും താൻ താങ്കളുടെ പിതാക്കന്മാരുടെ മതവിശ്വാസത്തിൽ നിന്ന് വ്യതിചലിച്ച് അവന്റെ കൽപ്പനകൾ പാലിക്കാൻ തീരുമാനിക്കുകയും ചെയ്താലും ഞാനും എൻ്റെ പുത്രന്മാരും എൻ്റെ സഹോദരന്മാരും ഞങ്ങളുടെ പിതാക്കന്മാരുടെ ഉടമ്പടി അനുസരിച്ച് ജീവിക്കും. ഞങ്ങൾ ഒന്നിനും അടിയറ വയ്ക്കുകയില്ല. രാജകൽപ്പന അനുസരിക്കാനായി ഞങ്ങളുടെ മതവിശ്വാസത്തിൽ നിന്ന് ഞങ്ങൾ അണുകിട വ്യതിചലിക്കില്ല. ഇതാണ് മത്താത്തിയാസിന്റെ തീക്ഷ്ണത. രാജ്യത്തെ ജനങ്ങൾ മുഴുവൻ രാജാവിന്റെ കൽപ്പന അനുസരിച്ച് രാജാവിന്റെ ഇഷ്ടപ്രകാരമുള്ള ദൈവവിശ്വാസത്തിൽ അങ്ങനെ അവരെ പിന്മാറുമ്പോഴും ഈ മത്താത്തിയാസും പുത്രന്മാരും ഞങ്ങൾ പിന്മാറില്ല, അണുകിട വ്യതിചലിക്കില്ല. ഇത് ദാനിയേൽ പ്രവാചകൻ പുസ്തകത്തിൽ ഇത് പറയുന്നുണ്ട്. ഈ ഒരു തീക്ഷ്ണത നമ്മൾ കാണുന്നുണ്ട്. ദാനിയേൽ പ്രവാചകൻ പുസ്തകം അത് മൂന്നാം അധ്യായം പതിനേഴാം വാക്യത്തിലാണ്. അവരിങ്ങനെ എരിയുന്ന തീച്ചൂളയിൽ അങ്ങനെ നിൽക്കുമ്പോഴും അവർ പറയുകയാണ്, രാജാവേ, ഞങ്ങൾ സേവിക്കുന്ന ഞങ്ങളുടെ ദൈവം എരിയുന്ന തീച്ചൂളയിൽ നിന്ന് ഞങ്ങളെ രക്ഷിക്കാൻ കഴിവുള്ളവനാണ്. അവിടെ നിന്ന് ഞങ്ങളെ നിന്റെ കയ്യിൽ നിന്ന് മോചിപ്പിക്കും. ഇക്കാര്യം നീ അറിഞ്ഞുകൊള്ളുക. അവിടെ നിന്ന് ഞങ്ങളെ മോചിപ്പിച്ചില്ലെങ്കിൽ പോലും ഞങ്ങൾ നിന്റെ ദേവന്മാരെയോ നീ നിർമ്മിച്ച സ്വർണ്ണബിംബത്തെയോ ആരാധിക്കുകയില്ല. അവിടെയാണ് നമ്മുടെ വിശ്വാസം. നമ്മളെ ഒരു ദുരാചാരത്തിനും ഒരു ദുശീലത്തിനും ഒരു വിശ്വാസത്യാഗത്തിനും, വിശ്വാസത്യാഗം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വിശ്വാസം ഉപേക്ഷിക്കുന്ന ചില പ്രവർത്തികൾ, അതിന് നമ്മൾ അടിയറ വെക്കരുത്. അപ്പൊ അതാണ് ഈ മത്താത്തിയാസ് എന്ന കഥാപാത്രം വളരെ വളരെ തീക്ഷ്ണമതിയായിട്ടുള്ളൊരു കഥാപാത്രമാണ്. അപ്പൊ പ്രലോഭനത്തിൽ അങ്ങനെ വീണില്ല.